ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
പശ്ചിമഘട്ട
വെള്ളാപ്പള്ളിയുടെ ലീഗിനെതിരായ പ്രസ്താവന ഏറ്റുപിടിക്കാനില്ലെന്നും വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവന നടക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഓർക്കണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മതസൗഹാർദ്ദമാണ് ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ചത്. സാമൂഹികാന്തരീക്ഷം വഷളാക്കുന്നവരുടെ ഉദ്ദേശം എല്ലാവർക്കും അറിയാമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന പ്രസ്താവനകൾ ഏറ്റുപിടിച്ചാൽ കൂടുതൽ മലീമസാവുകയുള്ളൂ. ഇന്നലെ ദുബായിൽ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞത് അതുതന്നെയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ ഇങ്ങനെ സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ അടിക്കടി വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റുപിടിച്ചാൽ അവർക്കാണ് ലാഭം, അവർക്കാണ് ലാഭം. അത് ഏറ്റുപിടിച്ച് എല്ലാവരും വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വരണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതാണ് ഇന്നലെ തങ്ങളും പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിനെ ഓർത്താൽ മതി, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ മതി. ഒരിക്കലും തന്നെ ഈ പറഞ്ഞതിനൊന്നും പിന്നെ യാതൊരു വിലയുണ്ടാവില്ല.